നമ്മളിനി അടുത്തത് നോക്കാൻ പോകുന്നത് ദേശീയ വികസന സമിതി അഥവാ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ NDC എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് പരീക്ഷകളിൽ ആവർത്തിച്ച് വരുന്ന ഒരു പ്രസ്താവനയിൽ വരുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് നോക്കാം. 1952 ഓഗസ്റ്റ് 6-നാണ് രൂപീകരിച്ചത്. എപ്പോഴാണ്? ഇമ്പോർട്ടന്റ് ആണ്, മറക്കരുത്. 1952 ഓഗസ്റ്റ് 6, 52 ഓഗസ്റ്റ് 6-നാണ് രൂപീകരിച്ചത്. ഒരു ഉപദേശക സമിതിയാണ്, ഭരണഘടനാ സ്ഥാപനമോ നിയമപരമായ ബോഡിയോ അല്ല. ഇതെന്താണ്? ഒരു ഉപദേശക സമിതിയാണ്, അതായത് അഡ്വൈസറി കൗൺസിലാണ്, അഡ്വൈസറി ബോഡിയാണെന്നൊക്കെ നമുക്ക് പറയാം അല്ലെ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് രൂപീകരിച്ചത്. നമുക്കറിയാലോ, ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏത് വർഷമാണ് വന്നത്? 1951 മുതൽ 56 വരെ നിലനിൽക്കുന്നതല്ലേ ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇത് വന്നത് എന്താണ്? നമ്മുടെ NDC വന്നപ്പോഴാണ് 1952 ഓഗസ്റ്റ് 6 അല്ലേ. അപ്പൊ ഇതെന്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് രൂപീകരിച്ചത്. ദേശീയ വികസന കാര്യങ്ങളിൽ ഉന്നത തീരുമാനം എടുക്കുന്ന രാജ്യത്തിന്റെ അതോറിറ്റിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ വികസന കാര്യങ്ങളിലൊക്കെ എന്താണ് ഏറ്റവും ഉന്നതിയിൽ തീരുമാനങ്ങൾ എടുക്കുന്ന അതോറിറ്റിയാണ് ഏത്? ദേശീയ വികസന സമിതി അല്ലെങ്കിൽ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ. സാമൂഹ്യ സാമ്പത്തിക വികസന കാര്യത്തിൽ പാർലമെന്റിന് തൊട്ടു താഴെയുള്ള സുശക്തമായ പ്രവർത്തന സംവിധാനം എന്താണ്? സാമൂഹ്യ സാമ്പത്തിക വികസന കാര്യത്തില് പാർലമെന്റിന് തൊട്ടു താഴെയുള്ള സുശക്തമായ പ്രവർത്തന സംവിധാനമാണ് NDC എന്ന് പറയുന്നത്. ഇനി ഇതിലെ അംഗങ്ങൾ നമുക്ക് നോക്കാം. അംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 5 പേരടങ്ങുന്നതാണ് അംഗങ്ങള്. പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മന്ത്രിമാര്, സംസ്ഥാനത്തെ എല്ലാ മുഖ്യമന്ത്രിമാര്, പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാര് അഥവാ അഡ്മിനിസ്ട്രേറ്റർമാര്, പിന്നെ പ്ലാനിംഗ് കമ്മീഷനിലെ അംഗങ്ങൾ. ഇപ്പൊ എന്താണ്? നിലവിലെ നീതി ആയോഗിലെ അംഗങ്ങളാണ് അല്ലേ. പ്ലാനിംഗ് കമ്മീഷൻ നമുക്കറിയാം 2014 വരെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം വന്നതല്ലേ നീതി ആയോഗ്. അടുത്തത് 2016 ജനുവരി 1-ന് നരേന്ദ്രമോദി ദേശീയ വികസന സമിതി നിർത്തലാക്കുവാൻ തീരുമാനിച്ചുവെങ്കിലും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുള്ള എന്താണ്? 2016 ജനുവരി 1-ന് നരേന്ദ്രമോദി നമ്മുടെ NDC നിർത്തലാക്കാൻ തീരുമാനിച്ചു. എന്നാൽ അതിന്റെ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. 2012 ഡിസംബർ 27-നായിരുന്നു അവസാന യോഗം ചേർന്നപ്പോഴാണ് 2012 ഡിസംബർ 27, അതായത് 2012 ഡിസംബർ 27, അങ്ങനെ ആലോചിക്കട്ടെ. 2012 ഡിസംബർ 27, 2012 12-ാം മാസം 27. അതെന്താണ്? 57-ാമത്തെ യോഗമായിരുന്നു കേട്ടോ. ഡിസംബർ 27-ന് 57-ാമത്തെ യോഗമായിരുന്നു. 12-ാം പഞ്ചവത്സര പദ്ധതിക്ക് അംഗീകാരം നൽകാൻ വേണ്ടി ചേർന്ന യോഗമായിരുന്നു. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം നമുക്കറിയില്ലേ? 12-ാം പറയുമ്പോൾ 2012 മുതൽ 17 വരെ, 12 പറയുമ്പോൾ 2012 മുതൽ 17 വരെ.
ന്യൂഡൽഹിയിലുള്ള വിധൻ ഭവനാണ് ആസ്ഥാനം. എവിടെയാണ്? സാധാരണ എക്സാമിന് ന്യൂഡൽഹിയാണ് ചോദിക്കുക, നമുക്കിനി പറയാൻ പറ്റില്ല. വിധൻ ഭവനാണ് ശരിക്കും ആസ്ഥാനത്തിന്റെ പേരെന്താണ്? വിധൻ ഭവൻ. ന്യൂഡൽഹിയിലുള്ള വിധൻ ഭവനാണ്. ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രി. അപ്പോ ഇതിപ്പോ നിലവിലുണ്ടെങ്കിൽ ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ് വരിക? നരേന്ദ്ര മോദിയാണ്. നരേന്ദ്രമോദിയാണ്. ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ആദ്യ ചെയർമാൻ എന്ന് പറയുന്നതാണ് ജവഹർലാൽ നെഹ്റു ആണ്. 50-ാമത്തെ മീറ്റിംഗ് ആയിരുന്നു സുവർണ ജൂബിലി. സുവർണ ജൂബിലി നമുക്കറിയാം, ഇവിടുത്തെ നമ്മുടെ ഈ ദേശീയ വികസന സമിതിയുടെ 50-ാമത്തെ മീറ്റിംഗ് ആണ് സുവർണ ജൂബിലി. അത് എപ്പോഴാണ് നടന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 2002 ഡിസംബർ 21-നാണ് കേട്ടോ. ഞാൻ അവിടെ 12/21 കൊടുത്ത എന്താണ്? ഡിസംബർ നമുക്ക് തിരിച്ചിട്ടാ ഡേറ്റ് കിട്ടും 21. 2002 ഡിസംബർ 21, അതാണ് 50-ാമത്തെ മീറ്റിംഗ് നടന്നത് കേട്ടോ. 50-ാമത്തെ പറയുമ്പോൾ 2002. നീതി ആയോഗിലെ സെക്രട്ടറിക്ക് തുല്യമാണ് NDCയുടെ സെക്രട്ടറി എന്ന് പറയാം കേട്ടോ. അതായത് നീതി ആയോഗിലെ സെക്രട്ടറി ഉണ്ടെങ്കിൽ അദ്ദേഹം തന്നെയാണ് എന്ത് വരിക? NDCയുടെ സെക്രട്ടറി ആവുക. നിലവിൽ ദേശീയ വികസന സമിതിയുടെ അധികാരങ്ങൾ നീതി ആയോഗിന്റെ ഗവേണിംഗ് കൗൺസിലിന് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ അവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അപ്പോ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. Thank you so much.